Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയ day in my life video ആണ് കേട്ടോ. പതിവ് പോലെ രാവിലെ എണീറ്റ പാടെ ചാനലൊക്കെ തുറന്ന് കുറച്ച് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് നല്ല ചൂടുള്ള ദിവസമായിരുന്നു കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ മണി പ്ലാന്റിനൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് രാവിലെ കുറച്ച് നേരത്തെയാണ് കേട്ടോ എണീറ്റത്. ഈ ഒരു ടൈമിൽ വാവയൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇക്ക ഓൾറെഡി എണീറ്റ് വർക്കൗട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇതാ നമ്മൾ നേരെ അടുക്കളോട്ട് കയറി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പൂരി മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മസാല ഉണ്ടാക്കാൻ വേണ്ടി കിഴങ്ങും അതുപോലെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ക്യാരറ്റും കൂടി ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കുക്കറിലിട്ടാണ് കേട്ടോ കിഴങ്ങ് വേവിക്കുന്നത്. അതിനുശേഷം ഇതാ പൂരിക്ക് വേണ്ടിയുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതി, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാവേ എടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പൂരിയായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് പരത്തിയതിന് ശേഷം ഞാൻ പൊരിച്ചെടുക്കാറുള്ളൂ. അപ്പോൾ മൊത്തം ഒരു 5 പൂരിയൊക്കെ മതിയാവും കേട്ടോ. രാവിലെ ആകുമ്പോൾ അധികം ഫുഡൊന്നും കഴിക്കത്തില്ല. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചായക്കുള്ള വെള്ളവും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ പൂരിക്കുള്ള മാവെല്ലാം ഒന്ന് പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഒന്ന് പൊരിച്ചൊക്കെ ഒന്ന് എടുക്കാം. എല്ലാ തവണയും പൂരി ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരുപാട് എണ്ണ മിച്ചം വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തവണ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ദാ നമ്മൾ പൂരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല ബബിൾസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഒരു സമയം 7:45 കേട്ടോ. വാവ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ നമ്മൾ പൂരിയും മസാലയും കടിഞ്ചായയൊക്കെ ആയിരുന്നു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എനിക്ക് ചായ അത്ര നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴേ ചായ കുടിക്കാറുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പൂരിയൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ.
അതിനുശേഷം ഞാൻ ഫുഡൊക്കെ കഴിച്ചൊരു പകുതി ആയപ്പോൾ വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കും കുറച്ച് പൂരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതാ ഇക്ക പോയതിന് ശേഷം നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്ക് ഇറങ്ങി. ആദ്യം തന്നെ എപ്പോഴത്തേയും പോലെ തന്നെ ചോറാണ് കേട്ടോ വെച്ചത്, അതും കുക്കറിൽ. അതുപോലെ കറിയായിട്ട് നമ്മൾ കോളിഫ്ലവർ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ഇവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിട്ടു വരാൻ കുറച്ച് താമസം എടുത്തിട്ടുണ്ടായിരുന്നു. മാസം അവസാനം ആയതുകൊണ്ട് തന്നെ വീട്ടിലെ സാധനങ്ങൾ പകുതി മുക്കാലും തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ള സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊരു സിമ്പിൾ ഊണാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അങ്ങനെ താ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ നുള്ളു ഗരം മസാലയും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയം വാവ അടുക്കളയിലുണ്ടായിരുന്നു. ആൾ നല്ല സംസാരവും കമ്പനിയരലും ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ വറുത്തരച്ച കറീനോട് എനിക്കിഷ്ടമാണെങ്കിലും മിക്കയാൾക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴേ ഇതുണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ തേങ്ങായും പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് ജാറിലിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അതിനുശേഷം ദാ നമ്മൾ ചട്ടി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ദാ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു സവോളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ സവോളയൊക്കെ ഞാൻ ഓൾറെഡി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എരിവിന് വേണ്ടി ഒരു പച്ചമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് ഒരു പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതാ നമ്മൾ ആവശ്യത്തിന് ഉപ്പുകൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി നമ്മൾ സവോളയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സവോളയൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മൾ അരപ്പുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ജാറിലേക്ക് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഈ ഒരു ടൈമിലാണ് കേട്ടോ തക്കാളി ഇല്ലെന്ന് മനസ്സിലായത്. ഉണ്ടായിരുന്ന തക്കാളിയൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ തക്കാളി മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും കേട്ടോ. ഞങ്ങൾ നോക്കിയെടുക്കുന്നതിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. എന്തായാലും തക്കാളി ഇല്ലെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ കുടംപുളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമുക്ക് കറിക്ക് ഉപ്പ് കുറവായിരുന്നു, അങ്ങനെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോളിഫ്ലവർ ഓൾറെഡി നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്തതാണ് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിള വന്നതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. വലിയ വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കറി സെറ്റാവും. പിന്നെ ഓൾറെഡി നമ്മൾ താളിച്ചതിന് ശേഷമാണ് കറി വെച്ചത്, അതുകൊണ്ട് ഇനി താളിക്കുകയും വേണ്ട. അങ്ങനെ ദാ നമ്മൾ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കോളിഫ്ലവർ കൊണ്ട് കഴിഞ്ഞ ദിവസം പക്കോട പൊരിച്ചതിൽ തന്നെ ഇത്തവണ അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യം കിഴങ്ങ് പൊരിക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ കോളിഫ്ലവർ ഇത്രയും മിച്ചം വന്നുകൊണ്ട് ഇങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. അതുപോലെ ഇതുപോലെ പക്കോട പോലെ പൊരിച്ചെടുക്കുമ്പോൾ അരിപ്പൊടി നല്ലപോലെ കൂടുതൽ ചേർക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇത്തവണ ഞാൻ ചേർത്തത് കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് എണ്ണ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഈ ഒരു ടൈമിൽ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇത്തവണ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, ചോറ് അധികം വെന്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കഴിക്കാൻ വലിയ കുഴപ്പമില്ല, പക്ഷെ വാവയ്ക്ക് കൊടുക്കാൻ പറ്റിയ പരുവായിരുന്നില്ല. അങ്ങനെ വാവയ്ക്ക് വേണ്ടി സെപ്പറേറ്റ് കുറച്ച് ചോറും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് പക്കോട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം 1 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു ടൈമിൽ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കറിയും ഫ്രൈയും പിന്നെ ഇതാ തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ലഞ്ച് സ്പെഷ്യൽ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആദ്യം വാവയ്ക്ക് ചോറ് കൊടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നീട് കുറച്ച് തുണിയൊക്കെ ഒന്ന് മടക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ തുണിയൊക്കെ ഉണങ്ങി കിട്ടും. അതിനുശേഷം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു നൂഡിൽസിന് വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ പച്ചമുളകും സോസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിനുശേഷം ദാ രാത്രിയൊക്കെ ആയപ്പോൾ ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളുടെ ക്രിക്കറ്റൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇന്ത്യ മാച്ച് ജയിച്ചതിൻ്റെ സന്തോഷത്തിൽ ആൾ ഫുഡൊക്കെ ആയിട്ടാണ് വന്നത്. മുൻപ് ഏതോ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ആൾക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ ഇക്ക കൊണ്ടുവന്ന ഫുഡൊക്കെ എന്താണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്, ഹൈദരാബാദ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് സംഭവം മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ റൊട്ടിയുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കബാബുണ്ട്, അതിൻ്റെ കൂടെ കിട്ടുന്ന സാലഡും പിന്നെ മിൻറ്റ് ചട്നി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൈദരാബാദി ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരെണ്ണം തന്നെ നമുക്ക് കഴിച്ച് തീരത്തില്ല, അതുകൊണ്ട് ഒരെണ്ണം ആദ്യം തന്നെ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളൊരു 10 മണിയൊക്കെ ആയ ടൈമിലാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകുന്നത്. വീട്ടിൽ വന്നതിന് ശേഷം ആൾ ക്രിക്കറ്റ് തന്നെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് നോക്കുവാണ്. അപ്പോൾ റൊട്ടിയും അതുപോലെ കബാബും പിന്നെ മീൻ ചട്നിയും കൂടിയാണ് കേട്ടോ ആദ്യം ട്രൈ ചെയ്തത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല സ്പൈസിയും ആയിരുന്നു മീൻ ചട്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബിരിയാണിയിൽ ഇഷ്ടപ്പെട്ടത് ഈ റൊട്ടിയും കബാബും കൂടിയുള്ള ഈ കോംബോ ആണ് കേട്ടോ. അതുപോലെ ബാക്കിയുള്ള റെസ്റ്റോറൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ആവറേജ് റേറ്റൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വാവയും ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ ആ ബിരിയാണി വാവയ്ക്ക് പറ്റിയ എരിവല്ലായിരുന്നു കേട്ടോ, കുറച്ച് എരിവ് കൂടുതലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ബിരിയാണി മേടിച്ച് കഴിഞ്ഞാൽ 2 പേർക്ക് കഴിക്കാം, നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം വാവയ്ക്ക് എക്സ്ട്രാ ചോറും തൈരും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഇത് അത്ര പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ നമ്മൾ ഫുഡ് മൊത്തത്തിലൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നാളത്തേക്കും ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണീൻ്റെ കൂടെ നമുക്ക് ഇതുപോലെ ഒരു ഗ്രേവി കിട്ടിയിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് മനസ്സിലായില്ല, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫ്ലേവറായിരുന്നു കേട്ടോ. അത് ബിരിയാണി ആണെങ്കിൽ ശരി, എല്ലാ ഐറ്റവും നല്ല ഫ്ലേവറായിരുന്നു. ബിരിയാണി നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സെയിം ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി. അതിനുശേഷം മിക്കായും വാവയും കൂടി ജനലൊക്കെ തുറന്ന് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സമയം വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും റോഡിലുണ്ടായിരുന്നില്ല. വാവയ്ക്കാണെങ്കിൽ ജനൽ തുറന്നിങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതുപോലെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.